പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സമഗ്ര വികസനത്തിനായി നടപ്പിലാക്കുന്ന റീഹാബിലിറ്റേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി ക്രിസ്തുമസ് പുതുവർഷാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. നിറപുഞ്ചിരിയോടെ ആടിയും പാടിയും കുരുന്നുകൾ അണിനിരന്നപ്പോൾ കണ്ടുനിന്നവരുടെയും മനസ്സ് നിറഞ്ഞു. ക്രിസ്തുമസ് അപ്പൂപ്പനെയും കേക്കും ഗിഫ്റ്റുമെല്ലാം കണ്ടതിന്റെ സന്തോഷത്തിലായിരുന്നു കുരുന്നുകളെല്ലാം. ആടിയും പാടിയും അവർ ആഘോഷങ്ങളിൽ പങ്കാളികളായി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മനഃശാസ്ത്ര വിഭാഗവും സാമൂഹ്യനീതി വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ റീഹാബിലിറ്റേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായാണ് പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിലെ കമ്മ്യൂണിറ്റി ക്ലിനിക്കിൽ പരിപാടി സംഘടിപ്പിച്ചത്.
Kerala Chess Association for the ബ്ലൈൻഡും മാടായി B R സിയും സംയുക്തമായി സംസ്ഥാന തലത്തിൽ തന്നെ ആദ്യമായിട്ട് നടത്തപ്പെടുന്ന All Kerala Inclusive Junior Chess ചാമ്പ്യൻഷിപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നായിട്ട് അൻപത്തി അഞ്ച് കളിക്കാരാണ് പങ്കെടുക്കുന്നത്. അതിൽ പതിനെട്ട് കാഴ്ച വെല്ലുവിളി നേരിടുന്ന കളിക്കാരും ഒപ്പം മുപ്പത്തിയേഴ് സാധാരണ വിഭാഗത്തിലുള്ള ജൂനിയർ കുട്ടികളുമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ആകെ അഞ്ച് റൗണ്ട് മത്സരങ്ങളാണ് ഇതിലുണ്ടാവുക. അപ്പോൾ അഞ്ച് റൗണ്ടിലും ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന കളിക്കാരായിരിക്കും വിന്നറാവുക. അപ്പോൾ മാത്രമല്ല, ഇതിൽ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ കേരളത്തിൽ തന്നെ ഇത്രയും ഇന്നത്തെ കാലത്ത് ചരിത്രത്തിൽ ഇതുവരെ ഇത്തരത്തിലൊരു ടൂർണമെൻറ്റ് നടത്തിയിട്ടില്ല. കാരണം കാഴ്ചശക്തി ഇല്ലാത്തവർക്ക് കാഴ്ചയുള്ളവരോടൊപ്പം മത്സരിക്കാൻ പറ്റുന്ന ഒരു, അതായത് നിയമങ്ങളിൽ മാറ്റമില്ലാതെ മത്സരിക്കാൻ കഴിയുന്ന ഒരേ ഒരു സ്പോർട്ടിങ് ഇവൻ്റാണ് ഈ ചെസ്സ്. അപ്പോൾ അപ്പോൾ ചെസ്സിനെ ഒരു പ്രൊമോട്ട് ചെയ്യുക, ഒപ്പം ഈ നമ്മുടെ ഈ ഭിന്നശേഷി വിദ്യാർത്ഥികളെ അവരെ പ്രോത്സാഹിപ്പിക്കാനും കൂടിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരു ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചത്. അപ്പോൾ മാടായി ബി ആർ സി ആണ് ഇതിന് മുന്നിട്ടെടുത്തത്. അപ്പോൾ കേരള ചെസ് അസോസിയേഷൻ ഇതിന് പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. സാധാരണ നോർമൽ ചെസ് ടൂർണമെൻറ്റ് നടക്കുന്നത് അതേ ഒരു ഫോർമാറ്റിൽ തന്നെയാണ് ഇത് നടക്കുന്നത്. യാതൊരു വ്യത്യാസവുമില്ല. നമുക്കിപ്പോൾ ഈ ഇതിൽ പങ്കെടുക്കുന്ന പതിനെട്ടോളം കാഴ്ച വെല്ലുവിളി നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് അവർ അവർ നോർമൽ ടൂർണമെൻറ്റുകൾ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. അവരൊക്കെ ഫിഡെ റേറ്റിംഗ് നാലോ അഞ്ചോ കളിക്കാർ ഫിഡെ റേറ്റിംഗുള്ള കുട്ടികളാണ്. അപ്പോൾ ഈ ചെസ്സിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ മറ്റ് ഏതൊരു ഇപ്പോൾ ക്രിക്കറ്റ് ആണെങ്കിലും അണ്ടർആമാണ് കാഴ്ചയില്ലാത്തവർക്ക്, അതേപോലെ ഫുട്ബോളും അങ്ങനെ പലതിനും പല വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ചെസ്സിൽ നമുക്ക് പറയാൻ യാതൊരു വ്യത്യാസവുമില്ല. ആ ബോർഡിൻ്റെ ഒരു ഷേപ്പിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതേപോലെ ഈ വൈറ്റ് സ്ക്വയറും ബ്ലാക്ക് സ്ക്വയറും തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പും ആ ബോർഡിലുണ്ട്. അല്ലാതെ നിയമങ്ങളിലൊക്കെ ഒരേ രീതിയിലാണ് നടക്കുന്നത്. സാധാരണ ടൂർണമെൻറ്റ് നടക്കുന്നത് പോലെയാണ് ഇവിടെയും നടക്കുന്നത്.
പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിലെ കമ്മ്യൂണിറ്റി ക്ലിനിക്കിന്റെ പ്രവർത്തനം ഏറെ സഹായകമാണെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്.
സമഗ്ര ശിക്ഷ കേരളം kannur block resource centre Madayi ഇന്ന് സംസ്ഥാന തലത്തിലുള്ള ഒരു സ- ഒരു ചെസ് മത്സരമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളായിരിക്കുന്ന കുട്ടികളാണ് ഇന്നിവിടെ മത്സരത്തിന് പങ്കെടുക്കുന്നത്. കാഴ്ച പരിമിതരായ കുട്ടികൾ ഇരുപത്തിയൊമ്പത് പേരുണ്ട്. അതേപോലെ ഇരുപത്തിയൊമ്പത് മറ്റു കുട്ടികളും നമ്മുടെ ഈ കുട്ടികളോടൊപ്പം മത്സരിക്കുന്നുണ്ട്. ഒരുപക്ഷെ സംസ്ഥാന തലത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കാം ഇത്തരത്തിലൊരു മത്സരം സംഘടിപ്പിക്കപ്പെടുന്നത്. സാധാരണ നമ്മൾ പറയുന്ന ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ, അതിനെ യാഥാർത്ഥ്യമാക്കുക എന്നുള്ളൊരു ലക്ഷ്യം ഇതിൻ്റെ പിന്നിലുണ്ട്. ഭിന്നശേഷി മാസാചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലൊരു മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ജില്ലാതലത്തിൽ നമ്മുടെ ഈ പ്രാവശ്യം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് നമ്മുടെ മാടായി ബി ആർ സി വെച്ചിട്ടാണ്. അപ്പോൾ ഈ ജില്ലാതല പരിപാടി എന്നുള്ള നിലയിൽ വളരെ വൈവിധ്യങ്ങളാർന്നിരിക്കുന്ന ഒരുപാട് ഒരുപാട് പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സര ഇനമാണ് ഇത്. ജില്ലാതല ഷട്ടിൽ ടൂർണമെൻറ്റ് കഴിഞ്ഞ ദിവസം മാടായിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്നു.
ഈ ഒരു മത്സരം സംഘടിപ്പിച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. സാധാരണ ഞങ്ങൾ ഞങ്ങളെപ്പോലെയുള്ള കാഴ്ച പരിമിതിയുള്ള ആളുകളുടെ കൂടെയാണ് മത്സരിക്കാറുള്ളത്. പക്ഷേ ഇത് അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് ഞങ്ങൾക്ക് സാധാ കളിക്കാരുമായിട്ട് മത്സരിക്കാനുള്ള ഒരു സാഹചര്യം ഇവർ ഒരുക്കി തന്നു. അതിന് അവരോട് നന്ദിയും വളരെയധികം സന്തോഷവുമുണ്ട്. ഇത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കാനും ഞങ്ങൾക്ക് കൂടുതൽ പ്രചോദനമാകാനൊക്കെ കാരണമാണ്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്.
ഈ മത്സരം നടത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. കാഴ്ചയില്ലാത്ത കുട്ടികളോടൊപ്പം കളി കളിക്കുമ്പോൾ ജനറൽ കുട്ടികളോടൊപ്പം കളിക്കുന്ന ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസാണ് ഇത്. ഇതിന് കൂടെ നിന്ന എല്ലാ ആൾക്കാർക്കും എൻ്റെ വക നന്ദി കടപ്പാടും അറിയിക്കുന്നു.
Amrita U, Saheera P C, Neethi Narendran, Surya K, taluk ആശുപത്രി പി ആർ ഒ ജാക്സൺ ഏഴിമല തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.